നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച എല്ലാ പ്രേക്ഷകരെയും തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യും. എന്തിനാണ് എന്നല്ലേ, തമ്പുരാൻ കള്ളം പറഞ്ഞാൽ സത്യം പറയാൻ ഞങ്ങളുണ്ട്. Tatwamayi News ഉണ്ട്. ഞങ്ങൾ കഴിയുന്നതും സത്യമേ പറയാറുള്ളൂ. പിന്നെ ചില മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ചില വ്യക്തികളിൽ നിന്നും കിട്ടുന്ന ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ ചിലപ്പോൾ അത് അഭ്യൂഹങ്ങളായിരിക്കാം, ഊഹാപോഹങ്ങളായിരിക്കാം. ഞങ്ങളത് അങ്ങനെ പറയാറുള്ളൂ, അതങ്ങനെയാണ് എന്ന് പറയാറ്. അപ്പം തത്വമയി എന്നും സത്യത്തിന്റെ കൂടെയാണ്, നീതിയുടെ കൂടെയാണ്, ധർമ്മത്തിന്റെ കൂടെയാണ്, രാഷ്ട്രത്തിന്റെ കൂടെയാണ്, രാജ്യത്തെ ജനങ്ങളുടെ കൂടെയാണ്, രാജ്യവികസനത്തിന്റെ കൂടെയാണ്, വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും കൂടെയാണ്. അതേത് മതവിഭാഗമായാലും തീർച്ചയായിട്ടും ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെടണം. പിന്നെ ഇവിടുത്തെ ആഗോള തീവ്രവാദം, തീവ്രവാദ ആശയങ്ങൾ, മത തീവ്രവാദത്തിന്റെ വിത്തുകൾ, അല്ലെങ്കിൽ അത് പേറുന്നവർ, തീവ്രവാദ സംഘടനകൾ, ഒളിച്ചു നിന്ന് തീവ്രവാദം ചെയ്യുന്നവർ, ഇടത് ജിഹാദി കൂട്ടായ്മകൾ, ഇവർക്കൊക്കെ ഞങ്ങൾ എതിരുമാണ്. നഖശിഖാന്തം ഈ സംവിധാനങ്ങളെയൊക്കെ ഞങ്ങൾ ഞങ്ങളാൽ കഴിയും വിധം എതിർക്കും. തമ്പുരാൻ കള്ളം പറഞ്ഞാൽ സത്യം പറയാൻ ഞങ്ങളുണ്ട്. The sabarmati report, Sabarmati റിപ്പോർട്ടിന്റെ വിശദമായ ഒരു പ്രദർശനം ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് തിരുവനന്തപുരം ഏരിസ് പ്ലസിൽ തീർച്ചയായിട്ടും ഇതിന്റെ വിശദാംശങ്ങൾ പ്രദർശിപ്പിക്കും. അത് തത്വമയി ഒരുക്കുന്ന പ്രത്യേക സൗജന്യ പ്രദർശനമാണ്. വൈകിട്ട് ആറു മണിക്കാണ്, ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് Thiruvananthapuram Aries plus complex Aries plus complex തിയേറ്ററിലാണ് ഈ ഒരു സബർമതി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സബർമതി റിപ്പോർട്ട് എന്ന പേരിൽ ഈ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. പറഞ്ഞു വന്നത് അതല്ല, ഈ സബർമതി റിപ്പോർട്ട് ഇതിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ, അദ്ദേഹം പല കാര്യങ്ങളിലും പ്രത്യേകിച്ചും സാംസ്കാരിക വിഷയങ്ങളിൽ, ധാർമ്മിക വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളോട് നമുക്ക് എതിർപ്പുമുണ്ട്. തീർച്ചയായിട്ടും ഭിന്ന അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവകാശം ഭരണഘടന അദ്ദേഹത്തിനും ശ്രീ കമൽജിത്തിനും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു ഞങ്ങളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളുടെ തത്വമയിയുടെ കാർഡ് ഈ സബർമതി റിപ്പോർട്ടിന്റെ സൗജന്യ പ്രദർശനം ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം ഏരിസ് പ്ലസ് കോംപ്ലക്സിൽ നടക്കുകയാണ്. അതിന്റെ കാർഡ് പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്, ഇത് നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയവുമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ തുടങ്ങുന്നു കമൽജിത്തിന്റെ പോസ്റ്റ്. വ്ളാദ് the ഇംപെയിലർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നാർക്കും മനസ്സിലാകണം എന്നില്ല. എന്നാൽ കൗണ്ട് ഡ്രാക്കുള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സുൽത്താൻ മെഹമ്മൂദ് യൂറോപ്പിലേക്ക് നടത്തിയ ഇസ്ലാമിക അധിനിവേശം തടഞ്ഞു നിർത്തിയ കുരിശിന്റെ പോരാളികളിൽ ഒരാൾ, അന്നത്തെ പോപ്പിന്റെ പ്രിയങ്കരൻ. മെഹമ്മൂദിന്റെ സൈനികരെ ഭയപ്പെടുത്തി തിരിച്ചോടിക്കാൻ പിടികൂടുന്ന മുസ്ലിങ്ങളെ വലിയ മരക്കുറ്റികളിൽ കോർത്ത് ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ക്രൂരത സ്വീകരിച്ചതിനാൽ ആണ് വ്ളാദിന് the impeller എന്ന പേര് ലഭിച്ചത്. മത നികൃഷ്ടതകളിൽ നിന്നും വ്യാവസായിക വിപ്ലവം യൂറോപ്യൻ ക്രിസ്ത്യാനികളെ മാറ്റിയെടുത്തപ്പോൾ ബ്രാം സ്റ്റോക്കർ കുരിശിന്റെ പോരാളിയെ കുരിശ് കണ്ടാൽ പേടിക്കുന്ന രക്ഷസാക്കി മാറ്റി. എന്നാൽ കോൺസ്റ്റാന്റിനോപ്പിളിനെ ഇസ്താംബുൾ ആക്കിയ പുരാതന ട്രോയിയെ ടർക്കിയാക്കിയ മെഹമ്മൂദിന്റെ വില്ലത്തരം ആരും വിമർശിച്ചില്ല. മെഹമ്മൂദിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് വ്ളാദ് ക്രൂരൻ ആയത് എന്നും ആരും പറഞ്ഞില്ല.
അറ്റാറ്റുർക്കിന്റെ കാലത്ത് ആധുനിക കാലത്തിന്റെ ഒഴുക്കിന് ഒപ്പം സഞ്ചരിക്കാനും തുർക്കിയെ കൂടെ നിർത്താനും ആഗ്രഹിച്ച അദ്ദേഹം അഫ്രോഡൈറ്റിയുടെ ദേവാലയം ക്രിസ്ത്യൻ പള്ളിയാക്കിയവരെയും അതിനെ പിന്നീട് മുസ്ലിം പള്ളിയാക്കിയവരെയും ഒരുപോലെ തിരസ്കരിച്ചുകൊണ്ട് അതിനെ മ്യൂസിയമാക്കി മാറ്റി ചരിത്രത്തോട് നീതി പുലർത്തി. പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറം തുർക്കിയെ ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടത്തുന്ന എർദോഗൻ ഹഗിയ സോഫിയ വീണ്ടും മുസ്ലിം പള്ളിയാക്കി മാറ്റി ഇസ്ലാമിക പക്ഷപാതത്തിലേക്ക് തിരികെ പോയി. എങ്കിലും കാർപാത്തിയൻ മലനിരകളിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് മരിച്ചു വീണ വ്ളാദ് ഇന്നും വില്ലൻ തന്നെ. അതാണ് സാഹിത്യത്തിന്റെ പ്രത്യേകത. വായന നിന്നുപോയ ഈ കാലത്ത് നോവലും നാടകവും കവിതയും സിനിമയ്ക്ക് വഴിമാറി കൊടുക്കുമ്പോൾ ചരിത്രമറിയാൻ ഏറ്റവും നല്ല മാർഗം അതിനോട് നീതി പുലർത്തുന്ന സിനിമ തന്നെയാണ്. ഗുജറാത്തിൽ ആയിരങ്ങൾ മരിച്ചു വീഴാൻ കാരണമായ ഗോദ്ര സംഭവത്തെക്കുറിച്ചുള്ള ചരിത്രം സിനിമയുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ച sabarmati report തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ചലച്ചിത്രം തന്നെയാണ്. ഒരു മെഹമ്മൂദ് ഇല്ലാതെ ഒരു വ്ളാദ് ഉണ്ടാകില്ല എന്നത് പ്രകൃതിയുടെ നിയമമാണ്. അന്നും ഇന്നും നാളെയും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കലാകാരന്മാർ, സാഹിത്യകാരന്മാർ ഒക്കെ പലരും പറയാറുണ്ട് സിനിമയ്ക്കോ സാഹിത്യങ്ങൾക്കോ ഒന്നും സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്ന്. ഇത് ഒരു സിനിമയുടെ കഥ പറഞ്ഞുകൊണ്ട്, വ്ളാദ് the ഇംപെയിലർ എന്ന ഒരു ഒരു ചലച്ചിത്ര ആവിഷ്കാരത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ ഇടുന്നത്. അതായത് ഈ സിനിമ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ സിനിമയുടെ ഭാഗമായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സിനിമയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ചരിത്രം വഴിമാറുന്ന തയ്യിബ് എർദോഗന്റെ തുർക്കിയിലെ ഹഗിയ സോഫിയ പള്ളി ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കി മാറ്റിയ ചരിത്രവും അങ്ങനെ നിരവധി പോയിന്റുകൾ ഹ്രസ്വമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും sabarmati report tatwamayi സൗജന്യമായി അത് വീണ്ടും പ്രദർശിപ്പിക്കുകയാണ്. തിരുവനന്തപുരം ഏരിസ് പ്ലസ് തിയേറ്ററിൽ തിങ്കളാഴ്ച ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്കാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്, ഈ പരിപാടി പ്രദർശിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാണ്. ഗോത്ര സംഭവത്തിന്റെ യഥാർത്ഥ മുഖമാണ്, യഥാർത്ഥ ചിത്രമാണ്. അതിന്റെ ഒരു പ്രതീകമായി അതിൽ നിന്ന് അടർത്തിയെടുത്ത യഥാർത്ഥ മുഖത്തിന്റെ യഥാർത്ഥ സംഭവങ്ങളുടെ ഒരു ഒരു ശൃംഖലയാണ് the sabarmati report എന്ന ചലച്ചിത്ര ആവിഷ്കാരം. തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകരും ഈ ഒരു പരിപാടി കൃത്യമായി തന്നെ കാണാനെത്തുക. എമ്പുരാനിൽ ഈ ട്രെയിനിന് തന്നെ തീ പിടിച്ചതാണ്, അകത്ത് പടക്കം പൊട്ടി തീ പിടിച്ചതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് സിഗരറ്റ് കത്തിച്ചപ്പോൾ തീ പിടിച്ചതാണ്, എഞ്ചിനിൽ നിന്ന് തീ പടർന്നതാണ് എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് അതിന്റെ റിപ്പോർട്ട്? കോൺഗ്രസ് ഭരിക്കുമ്പോഴാണെന്ന് ആലോചിക്കണം. അത്തരം റിപ്പോർട്ട് രണ്ടായിരത്തി രണ്ടിൽ അവിടെ ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത്? ഇത് കണ്ടുകൊണ്ടുനിന്ന ഒരു മനുഷ്യന്റെ അതിന്റെ വിശദാംശങ്ങൾ, അതൊരു പേപ്പർ പേപ്പറിൽ വന്ന ഒരു വിശദാംശങ്ങൾ ഞങ്ങൾ വാർത്തയായി നൽകിയിരുന്നു. തീർച്ചയായിട്ടും the sabarmati report കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണാം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം നഗരത്തിൽ തന്നെയുള്ള ഏരിസ് പ്ലസ് തിയേറ്റർ കോംപ്ലക്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സത്യം എന്താണ് എന്ന് തത്വമയി എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുവരെയും അതേ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോഴും പറയുന്നു, നാളെയും അത് തന്നെ പറയും. അതിന് ഞങ്ങൾക്ക് ഇത്തരം ചില മാർഗങ്ങൾ കൂടി പ്രേക്ഷകരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഇത്തരം കാര്യങ്ങൾ കൂടി ഞങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യും, അത് നടപ്പിലാക്കുകയും ചെയ്യും. അത് രാഷ്ട്രധർമ്മമാണ്, രാഷ്ട്രത്തോടുള്ള ഞങ്ങളുടെ കടമയാണ്. സത്യം എന്താണ് എന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ തത്വമയി ടീമിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.